ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. അന്തമില്ലാത്ത ദയാനിധിയായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം കേട്ടരുളണമേ. അങ്ങയെ അറിഞ്ഞ് വിശ്വസിച്ച് ഉറപ്പോടുകൂടി സ്നേഹിച്ചു വരുന്ന ഞങ്ങളുടെ സംബന്ധക്കാരുടെയും സ്നേഹിതരുടെയും ആത്മാക്കൾക്കു വേണ്ടി ഞങ്ങളുടെ ഈ ജപങ്ങളെ കൈക്കൊണ്ട് അവരുടെ പാപങ്ങൾ പൊറുത്ത് അവരെ അങ്ങേ പക്കൽ ചേർത്ത് കൊള്ളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 ത്രിത്വസ്തുതിയും ചൊല്ലുക. സുകൃതജപം. ഈശോ മിശിഹായുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. സൽക്രിയ. സെമിത്തേരിയിൽ ചെന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടി മുട്ടിമേൽ നിന്ന് 10 സ്വർഗസ്ഥനായ പിതാവും 10 നന്മ നിറഞ്ഞ മറിയവും 10 ത്രിത്വസ്തുതിയും ചൊല്ലുക.